ഹായ് ഗായ്സ്, മല്ലു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഗണ്ണാണ്. ഇതൊരു എയർ പിസ്റ്റളാണ്, എയർ ഗണ്ണെന്ന് പറയാം. ഇതാണ് ഗണ്ണ്. ഇത് ഗ്ലോബസ് എന്ന കമ്പനിയുടെ ബോബ് കാറ്റ് എന്ന് പറയുന്ന മോഡലാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടൊരു 3 വർഷമായി. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതിലുപയോഗിക്കുന്നത് പെല്ലറ്റ്സ് ആണ്. ഇതാണ് ഇതിൻ്റെ പെല്ലറ്റ്. ഇത് 4.5 mm ആണ്, 0.117 അതാണ് ഈ പെല്ലറ്റിൻ്റെ സൈസ്. ഈ ഗണ്ണ് വാങ്ങാൻ നമുക്ക് ഒരു ID proof മാത്രം മതി. ഇത് കൈവശം വയ്ക്കാനായിട്ട് ലൈസൻസിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഇത് ലീഗലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്ങുക, കയ്യിൽ വെക്കുക. നമുക്കൊരാളുടെ ദേഹത്ത് ചൂണ്ടാനോ പക്ഷികളെയോ മൃഗങ്ങളെയോ ഫയർ ചെയ്യാനോ വെടിവെക്കാനോ ഒന്നും നമുക്ക് അനുവാദമില്ല. അങ്ങനെ ഒന്നും ചെയ്തുകൂടാ, അത് ഇല്ലീഗലാണ്. ഇത് ഈ ഗണ്ണിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഒന്ന്, നമുക്ക് ഫയറിങ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് ഒരു കോൺസെൻട്രേഷൻ, ഏകാഗ്രത ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗണ്ണ് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നത്. ഫയറിങ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നവർക്ക് നല്ലൊരു പ്രോഡക്റ്റാണത്. ഈ ഗണ്ണ് കൊണ്ട് നമുക്ക് ഒരാളുടെ ദേഹത്ത് പോലും ചൂണ്ടാൻ പാടില്ല. അങ്ങനെ ചൂണ്ടിയാൽ പോലും അത് കേസാണ്, അത് ഇല്ലീഗലാണ്, പോലീസ് മാമ പിടിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത് ഇത് വാങ്ങുന്നവർ. പിന്നെ പക്ഷികളെ കാണുമ്പോൾ വെടിവെക്കണമെന്നൊക്കെ തോന്നും, ഒരിക്കലും ചെയ്യരുത്. 3 വർഷം വരെ നമുക്ക് ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കാൻ പറ്റുന്ന വകുപ്പ് അതിലുണ്ട്. പിന്നെ ഒരിക്കലും ഇത് ലോഡ് ചെയ്ത് വെച്ച് നമ്മൾ ട്രിഗറിൽ വിരൽ വയ്ക്കാൻ പാടില്ല. ഫയറിംഗ് ടൈമിൽ മാത്രമേ വിരൽ വയ്ക്കാവൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കണം. കൊച്ചു പിള്ളേരുള്ളിടത്തൊന്നും കൊണ്ട് വെക്കരുത്. ഫയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ ഇൻ കേസ് ഫയർ ആയി കഴിഞ്ഞാൽ അത് ഡേഞ്ചറാണ്. സോ ഇത് കുറച്ച് കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യണം. പിന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇത് ഒരു കിലോയ്ക്കകത്ത് വെയിറ്റ് ഉണ്ട്. 900 സംതിങ് ഗ്രാമം കണ്ടാണ് ഇതിൻ്റെ വെയിറ്റ്. 10 മീറ്റർ റേഞ്ചാണ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷെ 10 മീറ്റർ ഇത് ഫയർ ചെയ്താൽ പോകും, പക്ഷെ ആക്യുറേറ്റ് ആയിട്ട് കൊള്ളത്തില്ല. ഈ 10 മീറ്ററിൽ നമ്മൾ 10 മീറ്ററിൽ ദൂരെ നിൽക്കുന്ന ഒരു ഒബ്ജക്റ്റിനെ വെടിവെച്ച് കഴിഞ്ഞാൽ അതിൽ കൊള്ളുന്ന പ്രഹരം വളരെ കുറവായിരിക്കും. അത്യാവശ്യം നമുക്കൊരു 5 മീറ്ററിനകത്തൊക്കെ നല്ല ആക്യുറേറ്റ് ആയിട്ട് ഫയർ ചെയ്യാൻ പറ്റും. കാറ്റ് പിടിച്ചിട്ട് പെല്ലറ്റ് അങ്ങോട്ട് കൊണ്ട് പോകുന്ന ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് കറക്റ്റ് എയിം ചെയ്യാൻ പറ്റും. എയിം ചെയ്യാനായിട്ട് ഇതാ ഈ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു പോയിന്റ്, അത് നമുക്ക് നല്ല ഉപകാരപ്പെടും. സ്ട്രൈറ്റ് വയ്ക്കുക, നമുക്ക് ആ പോയിന്റിൽ നോക്കുക, ഫയർ ചെയ്യുക. ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ കൂടുതലും ഈ ഗൺ ഉപയോഗിക്കുന്നത് ഈ ലേറ്റ് നൈറ്റിലൊക്കെ ഒരുപാട് ഡ്രൈവ് ചെയ്യുന്നവർ, അവരൊക്കെ കാറിനകത്ത് ഇതുപോലൊരു ഗണ്ണ് സൂക്ഷിക്കും. ഞാനങ്ങനെ ഒരുപാട് പേരിൽ കണ്ടിട്ടുണ്ട് ലോങ് പോകുന്നവർ. ഞാനിത് വാങ്ങിച്ചതും ഞാൻ അത്യാവശ്യം ലോങ് പോകുന്ന ഒരാളാണ്. അപ്പോൾ ലേറ്റ് നൈറ്റിൽ നമുക്ക് ഒരുപാട് രാത്രിയായിട്ടും ഡ്രൈവ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കൊരു ധൈര്യത്തിന്, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ കാറിനകത്ത് എപ്പോഴും ഇത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആരെയും എടുത്ത് വെടിവെക്കാനൊന്നുമല്ല. ഇൻ കേസ് നമ്മൾ രാത്രി പോകുമ്പോൾ എവിടെയെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിത് വെറുതെ എടുത്ത് കാണിച്ചാൽ തന്നെ ഇപ്പം അറിയത്തില്ലല്ലോ, നമ്മൾ അറിയാത്ത ഒരാൾ വന്നിട്ട് ഗണ്ണെടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടി തോന്നൂലേ. സെയിം നമ്മൾ ഗണ്ണെടുക്കുന്നു, അവർക്കൊരു പേടി തോന്നുന്നു, നമ്മൾ സേഫായിട്ട് പോകുന്നു. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാനത് വാങ്ങിച്ചത്. പിന്നെ പണ്ട് മുതലേ എനിക്ക് ഗണ്ണുകളോടും ചില വെറൈറ്റി ഐറ്റംസിനോടൊക്കെ ഒരു താല്പര്യമുണ്ട്. അപ്പോൾ ഇത് ഫയർ ചെയ്യേണ്ടത് ഇത് സിമ്പിളാണ്, ഇത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്, ഒന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് മടക്കുക. ഇനി ഇത് ലോഡ് ചെയ്യാനായിട്ട് നമ്മൾ അത്യാവശ്യം ബലം കൊടുത്ത് ഇങ്ങനെ മടക്കുക. അപ്പോഴത്തേക്കും ഇത് ഈ പൊസിഷനിലോട്ട് വരും. വേണ്ടല്ലേ, ഇവിടെയാണ് പെല്ലറ്റ് ഇടേണ്ടത്. നമുക്കൊരു പെല്ലറ്റ് വെച്ച് ഇതിൽ ഫയർ ചെയ്യാൻ പറ്റും. പെല്ലറ്റ് കറക്റ്റ് ആ ഹോളിലോട്ട് വയ്ക്കുക. ഇതുണ്ടല്ലേ, സിമ്പിളാണ്. പിന്നെ അത് തിരിച്ച് നമ്മളെ പഴയ പൊസിഷനിലോട്ട് ഇങ്ങനെ കൊണ്ടുവരിക. സിമ്പിൾ, പരിപാടി തീർന്നു. ഇതിപ്പോൾ ലോഡാണ്, ഫയറിംഗ് പൊസിഷനാണ്. ഇത് ലോക്ക് ബട്ടണോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ നമ്മൾ ട്രിഗർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫയറാണ്. അതുകൊണ്ട് എയിം ചെയ്തതിന് ശേഷം മാത്രം ട്രിഗറിൽ വിരൽ വയ്ക്കുക. അറിയാതെങ്ങാനും ട്രിഗറിൽ പ്രസ്സായി കഴിഞ്ഞാൽ ഫയറാവും. അടുത്താരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകത്ത് കൊള്ളും. പിന്നെ ചുറ്റുവട്ടത്ത് ആരും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം ഇത് ഉപയോഗിക്കുക. തൊട്ടടുത്തുള്ള കുറച്ച് ഹാർഡായിട്ടുള്ള ഒബ്ജക്റ്റുകളിൽ ഇത് ഫയർ ചെയ്യാൻ പാടില്ല. കാരണം ഇതിൻ്റെ പെല്ലറ്റ് അതിൽ ആ ഒബ്ജക്റ്റിൽ കൊണ്ടിട്ട് തിരിച്ച് നമ്മുടെ നേർക്ക് തന്നെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ദേഹത്തോട്ടും ഇത് പോകാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് ഹാർഡായിട്ടുള്ള ഒബ്ജക്റ്റിലൊക്കെ ഒരു ബേസ് ബോർഡോ പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എയിം ചെയ്യുന്നതാണ് നല്ലത്. കാരണം അത് തിരിച്ചു വരത്തില്ല. അത്യാവശ്യം നൈറ്റ് ഡ്രൈവൊക്കെ ചെയ്യുന്നവർ ഒരെണ്ണം വാങ്ങിച്ച് വെക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്, അറിയാമല്ലോ, അത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ വീടുകളിലും ഒരെണ്ണം വാങ്ങിച്ച് വയ്ക്കുന്നവർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ വീടുകളിൽ ഒരെണ്ണം വാങ്ങിച്ച് വയ്ക്കണം. 2010-ലെങ്ങാണ്ടാണ് ഞാൻ പത്രത്തിലൊരു വാർത്ത കണ്ടായിരുന്നു. എറണാകുളത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീട്ടിൽ രണ്ടുപേർ അതിക്രമിച്ച് കയറി കെട്ടിയിട്ടിട്ട് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയെന്നു. സോ ഇതുപോലെ ഒരെണ്ണം അന്ന് എല്ലാവരും പ്രിഫർ ചെയ്തിരുന്നു, ഒരു എയർ ഗണ്ണ് എല്ലാവരും വീട്ടിൽ വാങ്ങിച്ച് സൂക്ഷിക്കണമെന്ന്. സോ ഒരെണ്ണം വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കുന്നത് നല്ലതാണ്. ജോജി സിനിമയിൽ ഉള്ള സെയിം സാധനമാണത്, ഏകദേശം അതുപോലെയാണ്. അടുത്ത് വന്ന് വെടിവെച്ച് കഴിഞ്ഞാൽ ആള് ഡെഡാവും. ജോജി സിനിമയിലൊക്കെ ഉണ്ട്, കണ്ടു കാണാം. അപ്പോൾ അതാണിത്. ഇത് നമുക്കൊന്ന് ഫയർ ചെയ്ത് നോക്കാം. ഇതാണ് ഇതിൻ്റെ സൗണ്ട്. അത്യാവശ്യം സൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വെറുതെ ലോഡ് ചെയ്ത് വെച്ചിട്ട് ഫയർ ചെയ്യല് ഇതിൻ്റെ സ്പ്രിങ് കംപ്ലൈൻ്റ് ആവും.
ഇതുപോലത്തെ ഒരു ബോക്സോ കാർഡ്ബോർഡ് ബോക്സോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ പെല്ലറ്റ് ഇതിനകത്ത് പോകും, തിരിച്ചു വരത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഈ ഗണ്ണൊക്കെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗ്ലോക്ക് ചെയ്യുന്ന ടൈപ്പ് ഗണ്ണിന്റെതാണ്. അതിന്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്ത വീഡിയോ വരെ thank you.